ഹലോ കൂട്ടുകാരന്മാരെ, അപ്പൊ ഞാൻ കുറേ ദിവസമായിട്ട് ഇപ്പോൾ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്, ഇതിന് മുന്നേ കുറേ വീഡിയോ ഞാൻ വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ കുറേ വീഡിയോ ഒക്കെ ആയി വന്നിട്ട് അപ്പൊ ഇപ്പോൾ ഞാൻ വീണ്ടും വരികയാണ് വീഡിയോ ആയിട്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. പിന്നെ ഇപ്പൊ ഞാൻ എന്താ വീഡിയോ വെച്ചപ്പോൾ ഞാൻ ചെറുതായിട്ട് കടയ്ക്ക് പോയി വന്നിട്ടുള്ളൂ. അപ്പൊ ചായക്ക് കുറച്ച് കടികളും കാര്യങ്ങളൊക്കെ ആണ്. അപ്പൊ അതൊന്ന് ഇട്ടേക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഇന്ന് എന്തൊക്കെ വാങ്ങിയെന്ന് ഞാൻ കാണിച്ചിട്ടെ. ഞാൻ പറഞ്ഞ പോലെ ഇവിടെ ഇതിന്റെ പേരെന്താണെന്ന് അറിയില്ല. ഒരു മുറുക്കുണ്ട്, പിന്നെ കേക്ക് ഉണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, ബ്രെഡ് ഉണ്ട്, പിന്നെ ചായക്ക് പാലല്ല, അത് പിന്നെ വൈഫിന് പൊടി പാൽപ്പൊടിയോട് താല്പര്യം, പാൽപ്പൊടി വാങ്ങിയത്, പിന്നെ ബിസ്ക്കറ്റ്. ഇത് നമ്മളെ ചെക്കാണ്, നമ്മളെ ചെക്ക ഇവിടെ ഉണ്ട് കേട്ടോ. അവൻ പൊളിക്കാണ് ഇവിടെ കിടന്നത്, തകർക്കാണ്. ഇവിടെ ആയി പറഞ്ഞ കണ്ടിട്ടിയേ. അപ്പൊ ഞങ്ങൾ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലൊക്കെ ആയിട്ട് ഇനി നമുക്ക് കാണാം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തുക. പിന്നെ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത് ചായക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇപ്പൊ ചായക്ക് വേണ്ടി നമ്മൾ ചക്കൻകുട്ടിക്ക് വേണ്ടി വാങ്ങി, നമ്മൾ കണ്ണൻകുട്ടി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ മുട്ടായിന്റെ ഇതാണ് ഓറിയോ ബിസ്ക്കറ്റ്, നാളെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിയിട്ട്. അപ്പൊ ഓറിയോ ബിസ്ക്കറ്റിന്റെ ഇതിലാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പൊ ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പൊ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.